CPM നേതാവ് ഡോക്ടർ പി സരിനെതിരെ ലൈംഗികാരോപണവുമായി ട്രാൻസ് യുവതി രംഗത്ത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളെ വിമർശിച്ച് ഡോക്ടർ പി സരിൻ രംഗത്ത് വന്നതിനു പിന്നാലെയാണ് ട്രാൻസ് യുവതിയും കോൺഗ്രസ് അനുഭാവിയുമായ Raga Ranjini ഡോക്ടർ സരിനെതിരെ ആരോപണവുമായി എത്തിയത്. അതേസമയം രാഗരഞ്ജിനിക്ക് മറുപടിയുമായി പി സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ കുറിപ്പിട്ടു. മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നിയമപരമായി തന്നെ മുന്നോട്ടു പോകണമെന്നും താൻ കൂടെ ഉണ്ടാകുമെന്നും ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണമെന്നും സൗമ്യ സരിൻ കുറിച്ചു. കാസർകോട് വെച്ചാണ് തനിക്ക് ഡോക്ടർ സരിനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതെന്നും അന്നൊരിക്കൽ തന്നോടൊപ്പം താമസിക്കാൻ ഡോക്ടർ സരിൻ നിർബന്ധിച്ചെന്നും Raga Ranjini ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ വലിയ തോതിലുള്ള പ്രചരണങ്ങൾക്ക് ശേഷം Raga Ranjini ഈ പോസ്റ്റ് പിൻവലിക്കുകയും വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. കുടുംബപരമായ ബുദ്ധിമുട്ടുകൾ മൂലമാണ് പോസ്റ്റ് പിൻവലിച്ചതെന്നും പാർട്ടി പ്രവർത്തനങ്ങൾക്ക് പോകാൻ വീട്ടുകാർ സമ്മതിക്കില്ലെന്നും Raga Ranjini വിശദീകരിച്ചു. സത്യത്തിന്റെ മുഖം എത്ര വികൃതമാണ്, തല പൊട്ടിപ്പൊളിയുന്നു, തുറന്നു പറയാൻ എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം ആലോചിക്കുക. ഞാനിട്ട പോസ്റ്റ് പിൻവലിച്ചത് എനിക്ക് കുടുംബത്തിൽ നിന്ന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പാർട്ടി പ്രവർത്തനത്തിന് പോകാൻ വീട്ടുകാർ സമ്മതിക്കില്ല എന്നാണ് നേരത്തെ തോറ്റ MLA എവിടെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ പറയണേ എന്ന സമൂഹ മാധ്യമത്തിലെ പരിഹാസത്തിന് ഡോക്ടർ സരിന്റെ ഭാര്യ സൗമ്യ സരിൻ ശക്തമായ മറുപടി നൽകിയിരുന്നു. പകൽ വെളിച്ചത്തിൽ മാന്യമായിട്ടാണ് തന്റെ ഭർത്താവ് തോറ്റത്. ആ തോൽവിയിലും അന്തസ്സുണ്ട്. അല്ലാതെ മൂപ്പറൊന്നും കലക്കാൻ ഗുളികയൊന്നും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിയില്ലെന്നും ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണമെന്നും സൗമ്യ സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡോക്ടർ സരിനെതിരെ Raga Ranjini ആരോപണവുമായി എത്തിയത്. ഡോക്ടർ സൗമ്യ സരിനോടാണ് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സമരാഗ്നിക്ക് കാസർഗോഡ് പോയപ്പോൾ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിരുന്നു. അന്ന് രാത്രി അവിടെ താമസിക്കാൻ അവിടുത്തെ നേതാവ് നിർബന്ധിച്ചിരുന്നു. അത് സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. ഇതിവിടെ പറയേണ്ടി വരുന്നത് നിങ്ങൾ കാരണം മറ്റു പലരും ഈ വിഷയം ചർച്ചയാക്കിയതുകൊണ്ടാണ് എന്നായിരുന്നു Raga Ranjini ഫേസ്ബുക്കിൽ കുറിച്ചത്. സൗമ്യ സരിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട Raga Ranjini ചേച്ചി, ചേച്ചിയുടെ പോസ്റ്റ് വായിച്ചു. എന്നാലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് ചേച്ചി ഇത്ര കാലം മിണ്ടാതിരുന്നത് മോശമായി പോയി. കുറഞ്ഞത് സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ചേച്ചിക്കിത് തുറന്നു പറയാമായിരുന്നു. അതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങളെയൊക്കെ ചതിച്ചു മറ്റൊരു പാർട്ടിയിലേക്ക് പോയ ഒരാളെ പിച്ചു ചീന്താൻ ഇങ്ങനെ ഒരു വേറെ അവസരം കിട്ടുമോ? ഇനി അതും വേണ്ട, വീണ്ടും വന്നല്ലോ അവസരം. ചേച്ചിയുടെ പാർട്ടിയിലെ ഒരു യുവ നേതാവ് വളരെ മോശപ്പെട്ട ഒരു ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയപ്പോഴെങ്കിലും എന്റെ ഭർത്താവിന്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്നു കാണിക്കാമായിരുന്നു. കാരണം ചേച്ചിയുടെ പാർട്ടിയിലെ യുവനേതാവിന്റെ ആ കുൽസിത പ്രവർത്തിക്കെതിരെ ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ എന്റെ ഭർത്താവും ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ചേച്ചിക്കിത് തുറന്നു പറയാമായിരുന്നില്ലേ? എന്റെ ഭർത്താവ് പെട്ടുപോയിരുന്നില്ലേ? രണ്ടാമത്തെ പെർഫെക്റ്റ് ടൈമിങ്ങും ചേച്ചി മിസ് ചെയ്തു. ഇങ്ങനെയാണ് സൗമ്യ സരിൻ കുറിക്കുന്നത്.